ആദ്യകാല ന്യായാധിപനായ ശങ്കരൻ ചാത്തപ്പറമ്പന്റെ 48-ാം ചരമവാർഷിക ദിനാചരണം കൊടുങ്ങല്ലൂരിൽ നടന്നു. PA സീതിമാഷ് സ്മൃതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞുമുഹമ്മദ് കണ്ണാങ്കുളം അധ്യക്ഷത വഹിച്ചു. ഗണേശൻ ചാത്തപ്പറമ്പൻ, സതീശൻ ആനാപ്പുഴ, ഷൺമുഖൻ തുടങ്ങിയവർ പങ്കെടുത്തു.
സാമൂഹ്യ പരിഷ്കരണ രംഗത്ത് ശ്രദ്ധേയനായിരുന്ന, അക്ഷരാർത്ഥത്തിൽ സോഷ്യൽ റിഫോർമർ അഥവാ സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് വിശേഷിപ്പിക്കുവാൻ സർവദാ യോഗ്യനായൊരു വ്യക്തി. പൂമംഗലത്ത് ന്യായാധിപനായി നിലകൊള്ളുകയും അതോടൊപ്പം തന്നെ താൻ പ്രതിനിധാനം ചെയ്യുന്ന ദളിത് സമുദായത്തിന്റെ സമുദ്ധാരണത്തിന് വേണ്ടി ഏതാണ്ട് അയ്യങ്കാളിയെയൊക്കെ, മഹാത്മാ അയ്യങ്കാളിയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ച ഒരു കർമ്മയോഗിയായിരുന്നു. എല്ലാ അർത്ഥത്തിലും ഒരു കർമ്മയോഗിയായിരുന്നു ബഹുമാന്യനായിട്ടുള്ള ശങ്കരൻ ചാത്തപ്പറമ്പൻ എന്നുള്ളത് നമ്മൾ ചേർത്ത് വായിക്കണം. അധുനാതന തലമുറ അറിയാതെ പോയ ഒരു വ്യക്തി. തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന്റെയൊക്കെ ഈ അനുസ്മരണ ദിനങ്ങൾ നമുക്ക് വരും വർഷങ്ങളിൽ വളരെ നല്ല രീതിയിൽ, വിപുലമായ രീതിയിൽ നടത്തേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.